friends, അപ്പം നമുക്കിന്ന് lulumallൽ പോയാലോ? നമ്മൾ പോവാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ്. അച്ഛൻ കുഞ്ഞാവയ്ക്ക് ആദ്യമായിട്ടാട്ടോ നടുവിൽ പൊട്ട് തൊടുന്നത്. അപ്പൊ അമ്മയ്ക്കിന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ അമ്മേനെ മിംസിന്ന് പോയിട്ട് പിക്ക് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ ലുലുക്ക് പോയത്. ഞങ്ങൾ കുറേ ആയി ലുലു പോണം ലുലു പോണം എന്ന് പറയണ കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് ഇപ്പോഴാണ് ഞങ്ങൾ ലുലുക്ക് എത്തിയത്. ഫസ്റ്റ് തന്നെ കാറ് പാർക്ക് ചെയ്യാൻ പോവാണേ. അവിടെ പാർക്കിങ്ങിനാണെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട്. നോമ്പൊക്കെ ആയതുകൊണ്ടാ തോന്നുന്നു ഞങ്ങൾ ചെന്നപ്പോൾ തീരെ തിരക്കില്ല. എൻ്റെ ഈ ഡ്രസ്സ് അച്ഛൻ എനിക്ക് ട്രെൻഡ്സ് നിർത്തുന്നതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ബാഗ് എനിക്ക് എൻ്റെ ആൻറ്റി വാങ്ങി തന്നതാണ്. ഞങ്ങളെ കൂടെ അമ്മമ്മയുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ചെന്നത് കിഡ്സിൻ്റെ ഏരിയക്കാണ്. അവിടെ ഫുള്ള് പാമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പല ബ്രാൻഡിലുള്ള ഡൈപ്പറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ചിലതിനൊക്കെ ഓഫറും ഉണ്ടേ. പിന്നെ ഞങ്ങളിതാ ക്ലീനിങ് ഒക്കെ ചെയ്യണ സാധനത്തിൻ്റെ അടുത്തേക്ക്. ഇവിടെ വെറൈറ്റി വെറൈറ്റി ബ്രഷും മോപ്പൊക്കെ ഉണ്ടേ. ഈ ഏരിയക്ക് അധികം അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടാം. ഞാനവിടെ വല്ലാണ്ടൊന്നും നോക്കിയില്ല. ഞാൻ എൻ്റെ അമ്മേൻ്റെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണേ. എന്തിനാ നിങ്ങൾക്കറിയോ? അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങി തന്നാലോ? ഞാൻ എന്തെടുക്കുമ്പോൾ അമ്മ എന്നെ വലിക്കുന്നു. അതൊന്നും എടുക്കല്ലേ, കേടുവരും കേടുവരും പറയാ അമ്മ. ഇനി സ്കൂള് തുറക്കാനാകുമ്പോൾ എനിക്കിത് വഴിയൊന്ന് വരണം. വെറൈറ്റി വെറൈറ്റി ബോക്സുകളും പെൻസിലുകളും എന്തൊക്കെയാ അവിടെ ഉള്ളതെന്ന് നിങ്ങൾക്കറിയോ? എല്ലാം കണ്ടു തീരുമ്പോഴത്തേക്ക് നേരം വെളുക്കും. അത്രയ്ക്കും സാധനങ്ങളുണ്ട് അവിടെ. എനിക്കാണെങ്കിൽ എല്ലാം കൂടി കണ്ടിട്ട് എടുക്കാൻ തോന്നിയിരുന്നു. അമ്മമ്മയ്ക്കും അമ്മയ്ക്കും ഈ പാത്രം നല്ല ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നണത്. രണ്ടാളും കൂടി വാങ്ങിയാലോ വാങ്ങിയാലോ ചോദിക്കണ കേട്ടീന്നു. ഈ ബുക്ക് നോക്കിയാൽ നല്ല വെറൈറ്റി ആയിട്ടില്ലേ? ഞാനിത് വാങ്ങിയിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ ബോട്ടിൽസിൻ്റെ സെക്ഷനിക്ക് എത്തി. അവിടുത്തെ ഒരു ബോട്ടിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ കുറേ ചോദിച്ചപ്പോൾ എനിക്ക് വാങ്ങിത്തരാ പറഞ്ഞു. ഇതാട്ടോ ഞാൻ വാങ്ങിച്ച ബോട്ടിൽ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ കുറേ വെള്ളം കുടിച്ചോളാ പറഞ്ഞിട്ടാട്ടോ എനിക്ക് വാങ്ങി തന്നത്. പിന്നെ അതാ കിച്ചണിലേക്കുള്ള കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് ആ കപ്പ് വാങ്ങി തന്നതിൻ്റെ സന്തോഷം പറയുക ഞാൻ. അതൊരു ക്യൂട്ട് കപ്പായിട്ട് തോന്നി എനിക്ക്.
ഇനി കാണാൻ പോണ സെക്ഷനാണ് ഞങ്ങളെ ശരിക്കും ഞെട്ടിച്ചത്. എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് ഐറ്റാ മട്ടൻ. അച്ഛൻ പറയാ അവിടെ മട്ടന് റേറ്റ് കുറവാണല്ലോ എന്ന്. നിങ്ങളാരെങ്കിലും ലുലുന്ന് മട്ടനോ ചിക്കനോ വാങ്ങിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. മട്ടൻ കറിക്ക് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി, കീമ, സ്റ്റ്യൂ, പിന്നെ വെറൈറ്റി ഡിഷിനൊക്കെ എങ്ങനെ കട്ട് ചെയ്യണോ അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ നേരെ വീട്ടിൽ പോയി കറി വെച്ചാൽ മതി. നല്ല ഭംഗിയില്ലേ അതൊക്കെ കട്ട് ചെയ്ത് വെച്ച കാണാൻ. ഈ ഏരിയയിൽ കുറേ ആൾക്കാർ വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇതൊക്കെ ബീഫ് ഐറ്റംസാണ്. ബീഫ് വെച്ചുള്ള പല ടൈപ്പ് ഫുഡ് ഐറ്റംസ്. ബീഫിൻ്റെ റേറ്റ് പിന്നെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ വാങ്ങിക്കാറില്ല. ഇത് കണ്ടിട്ട് പറയട്ടോ ബീഫിന് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ. പിന്നെ അതാ ചിക്കൻ്റെ സെക്ഷനായേ. ചിക്കനെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതിനൊക്കെ അവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. നേരെ വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ചാൽ മതി. അടുത്തത് ഇതാ ഫിഷും മുളക് പൊടിയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് ഏത് ഫിഷ് വേണം പറഞ്ഞാൽ മതി, അവർ അതൊക്കെ ക്ലീൻ ചെയ്ത് തരും. അടുത്ത സെക്ഷനാണ് ഉണക്കൽ മീൻ. അതും ക്ലീൻ ചെയ്ത് വെച്ചതാട്ടോ. എല്ലാം നല്ല ബോക്സിലാക്കി നല്ല വൃത്തിയിലാണ് വെച്ചത്. ഏതായാലും ഈ സെക്ഷൻ അമ്മയ്ക്കും അമ്മമ്മയ്ക്കും അച്ഛനും നല്ല ഇഷ്ടമായിരുന്നു. നെക്സ്റ്റ് എന്താണെന്നറിയോ? ഇതാണ് എരുന്ത്. പിന്നെ കോരൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. കോരൻ്റെ ഫേവറേറ്റാ. ഇതൊക്കെ ചിക്കൻ തന്നെ ഇട്ടേ കാണുന്നത്. അങ്ങനെ ആ സെക്ഷൻ കഴിഞ്ഞു. ഇതെനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നിയേ. കുഞ്ഞു കുഞ്ഞു ഫിഷുകളാണ്, വെറൈറ്റി കളേഴ്സിലെ ഫിഷുകളൊക്കെ. ഞാൻ എല്ലാത്തിലൊക്കെ മുട്ടി നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെതാ എന്റെ ഫേവറേറ്റ് ഡോണറ്റ്. അതൊന്നും പിന്നെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനത്തേനൊക്കെ പിന്നെ അവിടെ റേറ്റ് കൂടുതലാണ് പറഞ്ഞു അച്ഛൻ. ഈ ഒരു സെക്ഷൻ മൊത്തം സ്വീറ്റ്സാട്ടോ. സ്വീറ്റ് കൊതിയന്മാരൊക്കെ ഇങ്ങോട്ട് വന്ന കൺട്രോള് കിട്ടൂല കേട്ടോ. അത്രയും ഡിഷുകളാണ് അവിടെ ഉള്ളത്. അവിടെ ലൈവായിട്ടും സ്വീറ്റ്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുനാഫ ഉണ്ടായിരുന്നു അവിടെ, പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കുനാഫ കഴിഞ്ഞു പോയി. അത് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ കിട്ടുകയാണെങ്കിൽ വാങ്ങണം. അമ്മ ഇതൊക്കെ നോക്കണുണ്ട് എന്നുള്ളൂ കേട്ടോ. അമ്മ എന്ത് വാങ്ങിയില്ല. വെജിറ്റബിളൊക്കെ നല്ല ഫ്രഷാണ്. അമ്മമാരെ മടിയന്മാരാക്കാനുള്ള സൂത്രങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാത്തൊരു സാധനം അവിടെ കണ്ടേ, അതെന്താണെന്നറിയോ? ബ്ലൂബെറി. ഇവൻ കുറച്ച് റിച്ചാണേ. പിന്നെ സ്ട്രോബെറീന്റെ ഒക്കെ വലിപ്പം നോക്കിയേ. അതാട്ടോ ബേബി കോൺ. ക്യാപ്സിക്കൊക്കെ ഞങ്ങൾക്ക് ഇത്രയും ഫ്രഷ് ആയത് കിട്ടലില്ല കേട്ടോ. അവിടെ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
മാർക്കറ്റിലേക്ക് സ്വാഗതം. ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നു ഏറ്റവും മികച്ച ഓഫറുകൾ. ഇപ്പോൾ വരൂ. ഷെഫ്ലി നോൺ സ്റ്റിക് റോക്ക് പത്തിരി തവ MRP 2155. ഇപ്പോൾ സ്വന്തമാകും 225 രൂപയ്ക്ക്. Triple 3 1 kg MRP 340, ഇപ്പോൾ സ്വന്തമാകും 219 രൂപയ്ക്ക്. കൂടുതൽ ഓഫറുകൾ.
ആ കുഞ്ഞുവാവനെ കൊണ്ടുപോണ കണ്ടോ? അത് കണ്ടപ്പോൾ അമ്മമ്മയ്ക്ക് നല്ല ഇഷ്ടമായേ. ഞാൻ ദർശുട്ടനോട് ചോദിച്ചു, അനക്കും അതിൽ പോണോന്ന്. അപ്പോൾ എനിക്ക് ചിരിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഈ ഫേക്ക് നെയിൽസ് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഫസ്റ്റ് ഫ്ലോറ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മമ്മ ക്ഷീണിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയേ. സെക്കൻഡ് ഫ്ലോറിൽ കൂടുതലും ഡ്രസ്സുകളാട്ടോ ഉള്ളത്. ഞങ്ങളൊരു ബോട്ടിൽ ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ജ്യൂസും കുടിച്ചുകൊണ്ട് ആ സെക്ഷനിലേക്ക് കയറിയപ്പോൾ ജ്യൂസ് അവിടെ അലോഡല്ലാന്ന് സെക്യൂരിറ്റി ആൻറ്റി പറഞ്ഞു. അവിടെയുള്ള വളയ്ക്കും മാലയ്ക്കും എല്ലാ ഫാൻസി ഐറ്റംസിനും നല്ല വിലയാട്ടോ. ഒരു ചെറിയ കമ്മൽ പോലും 300 റേറ്റ് ഉണ്ടേ. പക്ഷെ നല്ല ഭംഗിയുള്ള കുറേ കമ്മലുകളും ഉണ്ട്. ഇത് കണ്ടോ? ഈ ഒരു കുഞ്ഞു കമ്മലിന് 200 ആണ് റേറ്റ് വരുന്നത്. പിന്നെ അവിടെ കുറേ ക്രഞ്ചീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ സെക്ഷനിൽ നിന്ന് എന്തും വാങ്ങിയിട്ടില്ല.
എല്ലാം കണ്ട് ഞങ്ങൾ വേഗം മേലേക്ക് കയറി. മേലത്തെ സെക്ഷനിൽ പിന്നെ എന്താ നിങ്ങൾക്കറിയോ? ഇതാണ് ഞങ്ങളെ കുട്ടികളെ ഏരിയ. ഇവിടെ കുറേ കളിക്കാനുള്ള ഗെയിംസ് ഉണ്ട്. ഞാൻ ആ വണ്ടിയിലൊക്കെ കയറിട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ലേ. ആ ഡോണിനെടുക്കണ എനിക്ക് ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കുഞ്ഞുവാവ അതാ നല്ല ഉറക്കാട്ടോ. ഞങ്ങൾ ലോഡർ ഫ്രൈസ് ഓർഡർ ചെയ്തിരിക്കുകയാണേ. ഓർഡർ ചെയ്തപ്പോൾ അവിടുന്ന് റിമോട്ട് തന്നു. ഓർഡർ റെഡിയായി കഴിഞ്ഞ് റിമോട്ട് റിങ് ചെയ്യും പറഞ്ഞിട്ടോ അവര്. അങ്ങനെ ഇത് റിങ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണേ. അങ്ങനെ ഞാനും അമ്മയും കൂടി പോയി ഫുഡ് വാങ്ങിപ്പോന്നു. ഞങ്ങൾ ലോഡർ ഫ്രൈസാട്ടോ ഓർഡർ ചെയ്തത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ ഫുഡ് കഴിക്കണത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഫുഡും കഴിച്ച് പുറത്തിറങ്ങത്തേക്കും അവിടെ നോമ്പുതുറ നടക്കണ്ടേ. ആ സമയമായപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും പറഞ്ഞു തരണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.